നമസ്കാരം സുഹൃത്തുക്കളെ. ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഞാൻ പ്രതിപാദിച്ച വിഷയമാണ് സംഘപരിവാറിൻ്റെ ഉള്ളിൽപ്പെട്ട RSS എന്ന് പറയുന്ന ഒരു കൊടും ഭീകര സംഘടന. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പ്രത്യേകിച്ച് മലയാളികളുടെ മനസ്സിനുള്ളിൽ അങ്ങനെ ഒരു വാർത്തയും നിക്ഷേപിച്ചത് നമ്മുടെ മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും സംഘടിതമായിട്ടുള്ള ഒരു പ്രവൃത്തിയുടെ ഫലമായിട്ടാണ്. നമ്മൾ എത്രമാത്രം മിഥ്യയിൽ ഇൻഫ്ലുവൻസ് പെട്ടിരിക്കുന്നു. അതിൻ്റെ വാസ്തവം അറിയണമെങ്കിൽ നമ്മൾ ഇവരുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ എവിടെയാണ് ഇവർ ഇത്രമാത്രം അക്രമങ്ങളോ റൈറ്റ്സോ അങ്ങനെയുള്ള പ്രവൃത്തികളോ അഴിച്ചുവിട്ടിരിക്കുന്നത്? അവർ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ കുറച്ചൊക്കെ ചില ഭാഗങ്ങളിൽ പശുക്കളെ കൊണ്ടുപോകുന്നതുമായിട്ടൊക്കെ ചില തടസ്സങ്ങളും അതൊക്കെ അവർ സൃഷ്ടിച്ചു എന്നല്ലാതെ ഒരു കായിക അഭ്യാസം എന്ന നിലയിൽ ഒരു കോലെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെയ്യുന്ന വ്യായാമ പ്രക്രിയ അല്ലാതെ അവർ മനുഷ്യരാശിയെ ഉന്മൂലനം ചെയ്യുന്ന രീതിയിലോ അക്രമങ്ങളോ അഴിച്ചുവിട്ടതായിട്ടൊന്നും നമ്മൾ ഇന്നുവരെ കണ്ടിട്ടില്ല. കാരണം കൂടി വന്ന ഒരു 10 ആൾക്കാർ അവർ കൊന്നുണ്ടാവില്ല അവരുടെ ചരിത്രത്തിൽ. എന്നാൽ അതിനുപരിയായിട്ട് നമുക്കെല്ലാവർക്കും നിങ്ങൾ അറിയുമോ എന്നറിയില്ല, അവർ അത്രയും പരസ്യം കൊടുത്തത് വരാറില്ല. സേവാഭാരതി എന്ന് പറഞ്ഞ് ഇവരുടെ അണ്ടറിൽ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ ഉണ്ട്. എനിക്കൊക്കെ വ്യക്തിപരമായിട്ട് അറിയാം, 2018 കേരളം മുഴുവനും വെള്ളത്തിൽ മുങ്ങിയ സാഹചര്യത്തിൽ ഈ തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി പ്രദേശത്തൊക്കെ വീടുകൾ മുങ്ങിപ്പോയി. ആകെ വൃത്തികേടായിരുന്നു, മനുഷ്യന് കയറി താമസിക്കാൻ പറ്റാത്ത സ്ഥിതിയിലായിരുന്നു. അന്ന് സേവാഭാരതിയുടെ ആൾക്കാർ വന്നിട്ട് ഓരോ വീടുകളും വൃത്തിയാക്കി കൊടുത്തിരുന്നു ഫ്രീ ആയിട്ട്. അവരതിന് പരസ്യം കാണൂ, ഞങ്ങൾ കാണുന്നു വൃത്തിയാക്കുന്നു എന്നും പറഞ്ഞ് മറ്റു ചിലർ കാണിക്കുന്ന പോലൊന്നും കാണിക്കാൻ നിൽക്കാറില്ല. കൃത്യമായിട്ട് അവിടെയുള്ള കുടുംബങ്ങളെ അവർ സഹായിച്ചിട്ടുണ്ട് ആ വീടുകൾ വൃത്തിയാക്കി. കാരണം ചിലപ്പോൾ സ്ത്രീകൾ മാത്രം, പ്രായമായവരുള്ളവരൊക്കെ മാത്രം ഉണ്ടായിരുന്നു. ഒട്ടനവധി വീടുകൾ എനിക്കറിയാം, എല്ലാ വീടുകളും മുങ്ങിപ്പോയി, വളരെ ശോചനീയം അവസ്ഥയിലായിരുന്നു. അന്ന് സേവാഭാരതി ചാലക്കുടി എന്ന എൻ്റെ പ്രദേശത്ത് കാഴ്ചവെച്ച പ്രകടനം വളരെ വലിയതായിരുന്നു. അതിനുവേണ്ടി ഞാൻ എങ്ങും പരസ്യം കണ്ടില്ല. പലരും എനിക്ക് വാട്സപ്പായിട്ടൊക്കെ മെസ്സേജ് അയച്ച് തന്നിരുന്നു, കണ്ടോ ഇവർ ചെയ്ത പ്രവൃത്തി. അവർ പരസ്യം കൊടുക്കാറില്ല. അപ്പം അത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവരാണ് ഈ നമ്മുടെ നാട്ടിലെ കുറെ നന്മ മരങ്ങളെന്നും പറഞ്ഞ കുറെ ആൾക്കാർ ഒരു 100 രൂപ വാങ്ങുന്നു, 60 കീശയിൽ വെച്ചിട്ട് 40 ആശുപത്രി ചെലവ് കൊടുക്കുന്ന കുറെ നന്മ മരങ്ങളുണ്ട്. അത് ചില മതത്തിന്റെ ഭാഗമായിട്ടും അവർ ചെയ്യുന്നവരുണ്ട്. ഇത് അങ്ങനെയുള്ളൊരു ഇതായി അല്ല RSS എന്ന് പറഞ്ഞത്. ഇപ്പം ഇതിൻ്റെ ഒരു ഞാനിത് പ്രതിപാദിക്കുന്ന വിഷയത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ജേക്കബ് തോമസ് എന്ന് പറയുന്ന മുമ്പത്തെ ഒരു സത്യസന്ധനായ ഒരു IPS ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിന് കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് വലിയ വലിയ ആൾക്കാർ, നമ്മുടെ രാഷ്ട്രീയക്കാരുടെ ഇതുകൾ കാരണം ഇടതിനോടും വലതിനോടും അദ്ദേഹത്തിന് ഉമ്മൻചാണ്ടിയും പിണറായി വിജയനും വളരെയധികം ദ്രോഹിച്ചിട്ടുണ്ട്. നീന്തുന്ന മീനുകളോ സ്രാവുകൾ എന്നൊക്കെ പറഞ്ഞ പുസ്തകം എഴുതുകയും അദ്ദേഹത്തിന്റെ ഇത് കാരണം അദ്ദേഹം ഒരു അഴിമതിക്കാരനല്ല എന്ന് എല്ലാവരും ഇപ്പൊ ഇടതായാലും വലതായാലും അദ്ദേഹത്തിന്റെ ശത്രുക്കളായാലും അംഗീകരിക്കുന്ന വിഷയമാണ്. ജേക്കബ് തോമസ് എന്ന വ്യക്തി അദ്ദേഹം ഒരു അഴിമതിക്കാരനല്ല, തന്നെയല്ല അഴിമതിക്കാർക്ക് ചൂട്ടുപിടിച്ച് കൊടുക്കുകയില്ല. അദ്ദേഹത്തിന്റെ പേരിൽ എന്തോ എവിടെയൊക്കെയോ കുറച്ച് ആരോപണങ്ങൾ, എന്തോ ഡ്രഡ്ജർ വാങ്ങി എന്തെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആരോപണങ്ങളുണ്ട്. നിങ്ങൾക്ക് ഒരു കേരളത്തിലോ ഇന്ത്യയിലോ ഉള്ളൊരു ഓഫീസറെ ഫ്രെയിം ചെയ്യാനായിട്ട് രാഷ്ട്രീയക്കാരോ രാഷ്ട്രീയ നേതൃത്വമോ വിചാരിച്ചു കഴിഞ്ഞാൽ ഫ്രെയിം ചെയ്ത് സുഖമായിട്ട് നിങ്ങളെ ഫ്രെയിം ചെയ്ത് ഇല്ലാണ്ടാക്കാം. അത് ഈ ഇതിലുള്ളവർക്കൊക്കെ അറിയാം, അതായത് ഉദ്യോഗസ്ഥർക്കും IAS IPS ഉദ്യോഗസ്ഥർക്ക് അറിയാം. രാഷ്ട്രീയക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ അവരാണ് അധികാരികൾ, അവർ ഫ്രെയിം ചെയ്തില്ലാണ്ടാക്കും. അപ്പൊ അത്തരത്തിലുള്ള കുറെ ആരോപണ വിധേയനാണ് ശ്രീമാൻ ജേക്കബ് തോമസ്. അങ്ങനെ ആൾ ഗതി കെട്ടിട്ട് ഡൽഹി പോയിട്ട് അഭയം പ്രാപിച്ചു, BJPയുടെ അണ്ടറിൽ അഭയം പ്രാപിച്ച് ഇരിഞ്ഞാലക്കുട വന്ന് നിൽക്കുകയാണ്. ആള് കിഴക്കമ്പലത്ത് 2020 ആയിട്ടൊക്കെ, അതായത് സാമൂഹ്യ നന്മ, നാടിൻ്റെ നന്മയ്ക്കാണ് ഇദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ഉദ്ദേശങ്ങൾ. അങ്ങനെ സാമ്പത്തികമായിട്ട് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് പെൻഷൻ ഇവ കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്ത് കണ്ടമാനം തടസ്സങ്ങൾ അയാളുടെ ജീവിതത്തിൽ തന്നെ, അതായത് ഒരു ജീവിതം മുഴുവനും ആയുസ് മുഴുവനും ജോലിയെടുത്ത് അവർ പ്രതീക്ഷിക്കുന്നത് 55-ാം വയസ്സ് അല്ലെങ്കിൽ 60-ാം വയസ്സിനുള്ളിൽ റിട്ടയർമെന്റ് ചെയ്യുമ്പോൾ ഒരു പെൻഷൻ. അപ്പോഴാണ് മനുഷ്യന്റെ ജീവിതത്തിനുള്ള ആ ഒരു പണം വന്ന് അവർ സമാധാനപരമായിട്ട് ഇരുന്ന് അതിനൊക്കെ തടസ്സം വരുത്തിയിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അത്രം ദ്രോഹിച്ചു ഈ മനുഷ്യനെ. ഈ നമുക്കറിയാം എത്ര തെളിഞ്ഞവരന്മാരാണ് ഈ ചെയ്യുന്നവന്മാരൊക്കെ എന്നുള്ളത്. അപ്പൊ ഗതി കെട്ടി ഇയാള് ഡൽഹിയിൽ പോയി, പിന്നെ BJPയുടെ ഒപ്പം ചേർന്ന് നിന്നു, 2020യുടെ ഒപ്പം ഒക്കെ ചേർന്ന് നിന്ന് ഇരിഞ്ഞാലക്കുട മത്സരിക്കുന്നൊക്കെ ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം RSSൽ ചേർന്ന് പ്രവർത്തിക്കാനായിട്ട് തീരുമാനം എടുത്തിരിക്കുകയാണ്. അപ്പൊ പല കോണിൽ നിന്നുമുള്ള രാഷ്ട്രീയ അക്രമം ഇദ്ദേഹത്തിനെതിരെ അഴിച്ചുവിട്ടിരിക്കുകയാണ്, പലതരത്തിലുള്ള ഇതുകൾ. ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങൾ ഒന്ന് നിങ്ങളുടെ ഈ ബാലൻസ്ഡ് ആയിട്ടുള്ള മൈൻഡ് കൊണ്ടൊന്ന് ചിന്തിച്ച് നോക്ക്. RSS എന്താണ് ചെയ്തത്? എനിക്ക് അവരെ കഴുകി വെളുപ്പിച്ചെടുത്തിട്ട് ഒന്നും കിട്ടാനില്ല കേട്ടോ. ഞാനത് മുൻകൂട്ടി പറയണം, ഒന്നും അവരെ വെളുപ്പിച്ചെടുത്തിട്ട് അവരെന്താ ചെയ്തത്? അവരെ ഒരു വർഗീയ അക്രമത്തിന് ആഹ്വാനം കൊടുത്ത് ഓ കൊല്ലു എന്നും പറഞ്ഞിട്ടൊന്നും അങ്ങനെ ഇറങ്ങിയിട്ടില്ല. അവർ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട് അവരെ. അതായത് ചില ഇതുകളെ അവർ തൊട്ട് കഴിഞ്ഞാൽ തിരിച്ചടിക്കും. അവർ ഡിഫെൻഡ് ചെയ്യാല്ലാതെ RSS നമ്മളൊക്കെ മാധ്യമങ്ങളിൽ കണ്ട് കേട്ട് നമ്മളോട് പറഞ്ഞ പോലെയൊന്നുള്ള പ്രവൃത്തികളൊന്നും RSS ചെയ്തിട്ടില്ല. അന്ന് നമ്മൾ കേരള പൊതുജനം മനസ്സിലാവണം. അപ്പം ഈ ജേക്കബ് തോമസിന് വ്യക്തമായിട്ടും RSSൽ ചേർന്ന് അതേപോലത്തെ പോലെയുള്ള വ്യക്തികൾ അങ്ങനെയുള്ളതിലേക്ക് വന്ന് കേരള പൊതുസമൂഹത്തെ ബോധവാന്മാരാക്കണമെന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് ഈ കാര്യത്തിൽ പറയാനുള്ളത്.